Pradeep sir, നിങ്ങളുടെ പ്രിയപ്പെട്ട ഗുരു ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ ഇതിന്റെ പുറകിലുണ്ട്. നിങ്ങൾക്ക് ഈ കലാവിരുന്ന് നടത്താൻ ബഷീറിന്റെ ഈ മണ്ണിൽ അറുപത് മുതൽ അറുപത്തിനാല് വരെ ഭാവിയും ഷാഹിനയുമായി താമസിച്ച ഈ ഭവനത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു പുണ്യമായി കാണാം. തലയോലപ്പറമ്പിൽ ഇങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായില്ലേ? തീർച്ചയായിട്ടും ബഷീറിന്റെ പ്രിയപ്പെട്ട ആരാധകർക്ക് ഏറെ നന്ദിയും കടപ്പാടും നിങ്ങളുടെ ഉണ്ട്. ഈ പരിപാടി ഈ മണ്ണിൽ അവതരിപ്പിക്കാൻ സ്നേഹത്തോടെ ക്ഷണിച്ചോളൂ.
വൈക്കം മുഹമ്മദ് ബഷീറിനെയും അതോടൊപ്പം ഞാൻ ആദ്യം ഇവിടെ വരാൻ ഇടയായ ചിത്രഭാനു സാറിനോടൊപ്പം അതിന് എല്ലാം ഒപ്പം വൈക്കത്തിന്റെ മറ്റൊരു പ്രധാന ശിഷ്യനായിരുന്ന എം ടി നമ്മളെ വിട്ടുപിരിഞ്ഞതിൻ്റെ ഒരു പശ്ചാത്തലത്തിലൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വൈക്കവുമായിട്ട് ഒരു കുടുംബ ബന്ധം എന്ന് പറയുന്ന ഒരവസ്ഥയുള്ള ഒരാളാണ് ഞാൻ. കാരണം വൈക്കത്തിന്റെ ഫാബി താത്ത എൻ്റെ അമ്മയുടെ കളിക്കൂട്ടുകാരിയായിരുന്നു. ഒന്നിച്ച് ചെറുപ്പം മുതലേ തൊട്ടടുത്ത് കിഴക്കും പടിഞ്ഞാറും വീട്ടിലായിട്ട് വളർന്നവരാണ്. അപ്പൊ ആ ഒരു സൗഹൃദം ആണ് വൈക്കത്തിലെ മജീഷ്യനെ എനിക്ക് വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അവസരം കിട്ടി. അപ്പൊ അതില് യഥാർത്ഥത്തിൽ കുറെ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഈ വൈക്കത്തെ ജൂലൈ അഞ്ചിന് വലിയ രീതിയിലുള്ള അനുസ്മരണം ബേപ്പൂർ നടത്തുമ്പോൾ അതിനൊരു സംഘാടനം ഉണ്ടായിരുന്നില്ല. കാരണം ഫസ്റ്റ് മരിച്ചതിൻ്റെ അടുത്ത ജൂലൈ അഞ്ചിന് ആളിങ്ങനെ വന്ന് പെരുമഴ, മഴയത്ത് ആളിങ്ങനെ വന്ന് കയറുക, ഒന്നും നിയന്ത്രിക്കാനാവാത്ത രീതി. അടുത്ത പ്രാവശ്യമാകുമ്പോഴത്തേക്ക് ഞങ്ങൾ നാലഞ്ച് അനീസ് പറഞ്ഞ് പ്രതിവട്ടം ഒരു സൈഡിൽ നമുക്ക് മാംഗോസ്റ്റിൻ കാണുന്നു, വേറൊരു സൈഡിൽ പിന്നെ മ്യൂസിയം. മ്യൂസിയം എന്നൊക്കെ പറയുമ്പോൾ ഒരു വീട്ടിലൊരു റൂമാണ്, അങ്ങനെ പരിമിതമായ സൗകര്യങ്ങളാണ്. അപ്പൊ നമുക്ക് അപ്പുറത്ത് ചെറിയൊരു തറയുണ്ട്, അവിടുന്ന് പ്രതിവട്ടം കുറച്ച് മാജിക്കും കാണിച്ചാൽ അപ്പോൾ അവിടെയും കുറച്ച് ആളുകൾ കൂടുക, അപ്പൊ കുറച്ചൊരു റഷ് കുറയ്ക്കാന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയൊരു പരിപാടി ഇപ്പൊ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അന്ന് ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്ത ഒരു ലഘുവായ ജാലവിദ്യയായിരുന്നു ആദ്യം തുടക്കം. എങ്ങനെയാണ് വൈക്കം അദ്ദേഹത്തിന്റെ കഥകളിലൂടെ നമ്മളോട് സംവേദിച്ചിരുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വിദ്യയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ ഇവിടത്തെ ഈ തെരുവിൽ ഞങ്ങൾ ഇന്ന് രാവിലെ ഒരുപാട് സമയം ചെലവഴിച്ച ഈ തെരുവിൽ എന്തെങ്കിലും ഒരു സാധനം കാണുന്നു. ഒരു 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 ഉദാഹരണത്തിന് ഒരു കയറ്. ഈ ഒരു കയറ് വൈക്കം മുഹമ്മദ് ബഷീർ നമുക്ക് പരിചയപ്പെടുത്തുന്ന രീതി ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അതായത് ഒരു കയർ എന്ന് പറയുമ്പോൾ ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കയറാണ്. എന്താണ്? വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കയർ. ഈ കയറിന്റെ ഏറ്റവും വിശേഷപ്പെട്ട പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കയറിന് രണ്ടറ്റവും ഒരു നടുവുമുണ്ട് എന്നുള്ളതാണ്. എന്താണ് രണ്ടറ്റവും? എന്താ ചിരിക്കുന്നത്? ഏ എന്താ ചിരിക്കുന്നത്? ചിരിച്ചില്ല, ചിരിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. എന്താണ്? രണ്ടറ്റവും ഒരു നടുവുമുള്ള കയറാണ്. കാരണം വളരെ സ്പെഷ്യലായ കയറാണ് അല്ലേ? വളരെ സ്പെഷ്യൽ ആണോ? ആണോ? ആണ്. എല്ലാ കയറിനും രണ്ടറ്റവും ഒരു നടുവും ഉണ്ടാവില്ലേ, അല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ ഒരു സാധാരണ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സാധനത്തെ അദ്ദേഹം പറഞ്ഞു പറഞ്ഞു കൊണ്ടുവന്നിട്ട് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണ് എന്ന് പറഞ്ഞു വരും. ആ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴാണ് ഇത് വെറും സാധാരണ സംഭവമാണെന്ന് നമുക്ക് കുറച്ച് കഴിയുമ്പോഴാണ് അങ്ങോട്ട് മനസ്സിലായി. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് ഈ രണ്ടറ്റവും ഒരു നടുവും കൂടുതൽ കൂടുതൽ പറഞ്ഞു പറഞ്ഞു വരുന്ന സമയത്ത് അതിൽ നിന്നൊരു മൂന്നാമതൊരറ്റം പുറത്തേക്ക് വരും. അപ്പോഴാണ് അത് നേരത്തെ പറഞ്ഞതിൽ വ്യത്യസ്തമായിട്ട് സാധാരണ നമ്മളെവിടെയും കാണാത്ത സ്പെഷ്യൽ ആയിട്ടുള്ള മൂന്നറ്റവും ഒരു നടുവുള്ള കയർ എവിടെയും കണ്ടുക്കണോ താത്ത? എവിടെയും കണ്ടുക്കണോ? ഇല്ല. മൂന്നറ്റവും ഒരു നടുവും. പിന്നെയും പറഞ്ഞു പറഞ്ഞു വരുമ്പോ നമുക്ക് വേറെ ഒരു അറ്റവും കൂടെ കാണുന്നു. അങ്ങനെ ഒരുപാട് അറ്റങ്ങളുള്ള നാലറ്റമുള്ള ഒരു കയർ, ഒരു നടുവും നാലറ്റവും. ഈ നാലറ്റമുണ്ടെങ്കിൽ ഒരു കയറായിരിക്കും, ഒരു കയറായിരിക്കും നാലറ്റമുണ്ടെങ്കിൽ. ഏ ആ ഒരു അറ്റമുണ്ടെങ്കിൽ, ഒരു നാലറ്റമുണ്ടെങ്കിൽ അത് രണ്ട് കയറായിരിക്കും. ഒരു കയറും വേറെ ഒരു കയറുമായിരിക്കും. എന്താണ്? ഒരു കയറും വേറെ ഒരു കയറുമായിരിക്കും. ആ ഒരു കയറും വേറെ ഒരു കയറിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒന്നും ഒന്നും ചേർന്ന് കഴിഞ്ഞാൽ ഇമ്മണി വലിയ ഒന്നാവും. ഗണിതശാസ്ത്രത്തിന് ലോകത്തിന് നൽകിയ ഒരു വലിയ വിശേഷപ്പെട്ട ഒരു ഇക്വേഷനാണ് അത്. ഒന്നും ഒന്നും ചേർന്ന് കഴിഞ്ഞാൽ ഇമ്മണി വലിയ ഒന്ന്. ആ അത് രണ്ടും കൊടുത്തു. യെസ്, ഇങ്ങോട്ട് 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 ഇവിടെ ഇവിടെ.
ഒരു കഷ്ണം കയറാണ്. അപ്പൊ എനിക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ടാളുകളെ ഈ ജാലവിദ്യയിൽ വേണം. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാളെ അവിടെ കാണുന്നുണ്ട്, നല്ല സ്ട്രോങ്. പേരൊന്ന് പറയൂ എല്ലാവരും. പ്രീതി ഉണ്ണികൃഷ്ണൻ കമ്പനി കൊടുക്കാൻ പറ്റിയ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാരാണ്? ആരാണ്? Why don't you join? Okay, teacher. ഒരു കയ്യിൽ നല്ല ചുറ്റി പിടിച്ചോളൂ. ഒരു ശക്തി പരീക്ഷണമാണ് നടത്താൻ പോകുന്നത്. ഓക്കെ, ഒന്ന് വല്ലാതെ മത്സരക്കാർ കുറച്ച് മുന്നോട്ട് വരും. ഓക്കെ, ഒരു മത്സരം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു അമ്പയർ, ഒരു റെഫറി ആവശ്യമാണ്. Madam, why don't you join? Yes, വരൂ. എന്താ പേര്? ഷംല അമ്പിളി. ഓക്കെ, അമ്പിളിക്കല നടുക്കായിട്ട് അങ്ങനെ ഇതിന്റെ സെന്ററിലായിട്ട് പിടിക്കുക. നമ്മൾ സ്റ്റാർട്ട് പറയുന്ന സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ശക്തിയായിട്ട് വലിക്കുക. ഉടനെ വിട്ടേക്കണം, കാരണം രണ്ട് സ്ട്രോങ് പേഴ്സണാലിറ്റീസ് ആണ് അപ്പുറത്ത്. Okay, come on, ready, one, wait wait wait. മാജിക്കിൽ എല്ലാ കാര്യങ്ങളും ഉൾട്ടയാണ്. ഉൾട്ട എന്ന് പറഞ്ഞാൽ ഈ വൺ ടു ത്രീക്ക് പകരം ഉൾട്ടയായിട്ടാണ് പറയുന്നത്. ത്രീ ടു വൺ എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വലിക്കാൻ നിങ്ങൾ വിട്ടേക്കും. Okay, come on, three two one start. Okay okay okay, അത്യാവശ്യം നല്ല വലിയാണ് രണ്ടുപേരും. ഓക്കെ, വെയിറ്റ് വെയിറ്റ്, നമ്മൾ മാജിക് തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പോ ഇതിലാരെ സ്ട്രോങ് എന്ന് മനസ്സിലായോ? ഷംലയാണ് കുറച്ച് സ്ട്രോങ് എന്നാണ് പറയുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ ആരാണ് സ്ട്രോങ് എന്ന് നോക്കാനല്ല ഞാൻ ഇത് വലിക്കാൻ പറഞ്ഞത്. കയറ് നല്ല സ്ട്രോങ് ആണോ എന്ന് നോക്കാൻ. സ്ട്രോങ് ആണ്. Please take it. ഒന്ന് ഒന്ന് വലിച്ചു നോക്കി. ഓക്കെ, ഇനി ഈ ജാലവിദ്യയിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സാമഗ്രി കൂടി ഞാൻ ഉപയോഗിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ ഇതുവരെ കണ്ടിരിക്കാൻ സാധ്യതയില്ലാത്ത വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മാജിക് എക്യുപ്മെന്റ് ആണ്. Do you want to see? Okay okay, കണ്ടിട്ടുണ്ടോ? എന്താണ് കത്രിക? പക്ഷെ മാഡം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു സാധാരണ it's A magic scissor. മാന്ത്രിക കത്രി കത്രിക കണ്ടിരിക്കണോ അമ്പിളി? ഇല്ല, ഇതാ കണ്ടു. കമാ കമാ, കാരണം എനിക്ക് വല്ലാതെ അങ്ങോട്ട് വരാൻ വയ്യ, ലിമിറ്റഡ് ആയതുകൊണ്ട്. മാന്ത്രിക കത്രിക, റൈറ്റ്? ഓക്കെ, ഇനി നമ്മളെ ആദ്യം ക്ഷണിച്ചിരുന്നത് രണ്ടുപേരെയാണ്. ഈ കയറിന് രണ്ട് കഷ്ണമാക്കിയിട്ട് ഞാൻ ഈ രണ്ടുപേരുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ടാണ് നമ്മൾ മാജിക്കിലേക്ക് കടക്കുന്നത്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതൊന്ന് താഴെ ടീച്ചർ ചെറിയ നിപ്പർ പോലെ ചെറുതായി കൂട്ടും. അപ്പൊ ഇതിന്റെ സെന്ററിലായിട്ട് ഇത് ഇത് രണ്ടും കണക്റ്റായി, ടോപ്പ് കണക്റ്റായി രണ്ടെണ്ണം ആ രണ്ടും കട്ട് ചെയ്തു, കട്ട് ചെയ്തോളൂ. ഓക്കെ, ആ കട്ട് ചെയ്തു, കട്ട് ചെയ്തോളൂ. ഓക്കെ, കുറച്ചുകൂടി മുകളിലേക്ക്. ഓ ഓ ഓ ഓ താഴെ ശരിയായിട്ടില്ല അല്ലേ? അതാണ് ആദ്യം പറഞ്ഞത്. ഓക്കെ, ആ താഴെയും കൂടി ഒന്ന് അധികമുള്ള ഭാഗം കട്ട് ചെയ്ത് വെക്കാം. ആ രണ്ടും കണക്ട് ആക്കിയാൽ മതി. കത്രിക നന്നായിട്ട് ഓപ്പൺ ചെയ്യും, കത്രിക നന്നായിട്ട് ഓപ്പൺ ചെയ്യും. ഓക്കെ, സോ ഒരേ നീളത്തിലുള്ള രണ്ട് കയർ കഷ്ണം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ജാലവിദ്യയാണ്. എന്താ ടീച്ചർ എന്താ ഏ
നോക്കുക, സംശയദൃഷ്ടിയാ നോക്കിയതായിരിക്കും.
അതെന്താ പറ്റിയെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ വളച്ചു പിടിച്ചത് ഒരു കാര്യം ചെയ്യും, അത് ടീച്ചർ വിളിക്കുകയല്ല, നിങ്ങളൊന്ന് ഇവിടെ ഇവിടെ ടീച്ചർ സെന്ററിൽ വരും, സെന്ററിൽ വരും. ഇതിന്റെ സെന്ററിൽ മീൻസ് അവിടെ അപ്പുറത്ത് ആ ഇവിടെ എന്നിട്ട് ഇതിനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിർത്തും കംപ്ലീറ്റ്. എന്നിട്ട് അധികമുള്ള ഭാഗം കട്ട് ചെയ്യും. ഓക്കെ, കത്രിക നല്ലോണം ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ ഓക്കെ വിട്ടോളൂ. സോ ഒരേ നീളത്തിലുള്ള രണ്ട് കയർ കഷ്ണം ഉപയോഗിച്ചിട്ടുള്ള ഈ കയ്യിലിരിക്കുന്നത് ഒരു മാന്ത്രിക കത്രികയാണെന്ന് പറഞ്ഞപ്പോൾ ചിരിക്കായിരുന്നു അല്ലെ, തമാശയാണെന്ന് വിചാരിച്ചു അല്ലേ? കയ്യിലിരിക്കുന്ന ഒരു മാന്ത്രിക കത്രിയാണ് ഈ കത്രി. അതിനടുത്ത് ഇതിൽ ഏതാ വലുത് ഏതാ ചെറുതെന്ന് ബാക്കിലേക്ക് കാണാവോ? വലുത് ഏതാണ്? ഇതാണോ അല്ലെങ്കിൽ ഇതാണോ? ഏതാണ് വലുത്? ഏതാണ്? ഇതാണോ അല്ലെങ്കിൽ ഇതാണോ? ഏതാണ്? കാണുന്നുണ്ടോ ഏതാ വലുത്? ഇതാണ് വലുത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സത്യം. അതായത്